Hi friends, welcome back to our YouTube channel Dream to Passion. അമ്മ, ഇന്ന് നമ്മളെവിടെയാണ് പോകുന്നത്?
ബുർജ് ഖലീഫേന്റെ മുകളിൽ.
യെസ്
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബുർജ് ഖലീഫേൻ്റെ മുകളിലേക്കാണ് ഇന്ന് പോകുന്നത്.
യെസ്, അതെ, ഞങ്ങളിന്ന് വന്നിട്ട് നമ്മളെ ബുർജ് ഖലീഫേൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത്. കാരണം ഞാൻ വന്നിട്ട് ഫസ്റ്റ് ടൈം ഒന്നിക്കൽ എൻ്റെ വൈഫിൻ്റെ കൂടെ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെ പോകണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഞങ്ങൾ ഇന്ന് വന്നിട്ട് ആദ്യമായിട്ട് ഇതാ ബുർജ് ഖലീഫിൻ്റെ നേരെ ടോപ്പ് സൈഡിലേക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ ബിൽഡിങ്ങിൻ്റെ നേരെ മുകളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. യെസ്, അങ്ങനെ ഇതാ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ ബുർജ് ഖലീഫിന്റെ നേരെ ഫ്രണ്ട് സ്ട്രീറ്റിലെത്തിയിട്ടുണ്ട്. At the top Burj ഖലീഫയുടെ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ അറ്റ് the ടോപ്പിൻ്റെ ഇൻസൈഡിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ എൻട്രൻസിലേക്ക് കയറിയ ശേഷം നേരെ റിസപ്ഷനിലേക്ക് വന്നു. അങ്ങനെ റിസപ്ഷനിൽ ഇതാ നമ്മളെ QR code scan ചെയ്തിട്ട് അവർ വന്നിട്ട് ഇതാ നമുക്ക് 3 ടിക്കറ്റാണ് ഇതാ നമ്മളെ അറ്റ് the ടോപ്പിൻ്റെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളിതാ നേരെ അറ്റ് the ടോപ്പിലേക്കാണ് കയറാൻ വേണ്ടി പോകുന്നത്. യെസ്, നമ്മളെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ ഉള്ളിലേക്ക് വരുമ്പോൾ ഇതാ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇതാ നമ്മളെ ബുർജ് ഖലീഫയാണ്. അപ്പം ബുർജ് ഖലീഫേൻ്റെ ആ ഒരു സ്ട്രക്ചറൽ മോഡൽ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അമ്മേ, ബുർജ് ഖലീഫിൻ്റെ മുകളിൽ കയറാൻ പോന്ന്. അച്ചോ അച്ച്, ബുർജ് ഖലീഫിൻ്റെ മുകളിൽ കയറാൻ പോന്ന്
ആ ആ അതെ അതെ.
ബാ.
ഇതാ
യെസ്, അങ്ങനെ നമ്മൾ ബുർജ് ഖലീഫേൻ്റെ മോഡലിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. ഒരു എക്സൈറ്റ്മെന്റ് ഇല്ലേ? എനിക്ക് ശരിക്കും ഉണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാ.
പിന്നെ നമുക്ക്
യെസ്, അങ്ങനെ നമ്മൾ ബുർജ് ഖലീഫയിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. പഴയ ദുബായിൻ്റെ അന്നത്തെ കാലത്തെ ബിൽഡിങ്ങുകളും സ്ട്രക്ചറും ഇന്നത്തെ മോഡേൺ ദുബായിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നെങ്കിലേ ഷോക്കേസിൽ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വലിയ സ്ട്രക്ചർ. യെസ്, അപ്പോൾ ഇതാ നമുക്കിവിടെ വന്നിട്ട് ഒരു ഗൈഡൻസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക്
If you see the flower where this lands, the flower will exactly on the level 124, you can see here.
ആ okay, ആ ഓക്കെ ഓക്കെ.
Yes.
അമ്മ ഇവിടെ നിന്നിട്ട് അവിടെ നിൽക്കമ്മ, ഇവിടെ നിന്നിട്ട് ആ മുകളിൽ കാണുന്ന ഫ്ലവറില്ലേ, ആ ഫ്ലവറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരെ മുകളിൽ which floor?
Level 124.
ആ ലെവൽ 124, 124-ാമത്തെ നില കറക്റ്റ് കാണാൻ പറ്റുന്ന പറയുന്നത്. ഒന്ന് നിന്ന് നോക്ക്.
And the level 124 is one of the highest observatory deck in the world on the height of 504 meters.
504 meter.
And you can go on that height in just 60 seconds with the The first fastest elevator in the world in Bhurjkhalifa.
ആ okay,
In just 60 seconds you can go on that height.
Yes. വെറും 60 സെക്കൻഡ് കൊണ്ട് 124-ാമത്തെ നിലയിലേക്ക് നമുക്ക് വന്നിട്ട് പിന്നെ പോകാൻ വേണ്ടി പറ്റും. ഫാറൂഖ് എന്ന് പറഞ്ഞ ബ്രോ ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ബ്രോ വന്നിട്ട് നമ്മളെ ഈ ബുർജ് ഖലീഫിൻ്റെ ടോട്ടൽ എത്ര ഫ്ലോർ ഉണ്ട്, അതേപോലെ തന്നെ എത്രയാണ് ഹൈറ്റ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
Welcome to Bhurjkhalifa, everyone. We have a tower, one of the tallest tower in the world with the 200 levels, but only 160 levels for the occupied for the peoples. We have first observatory deck on the level 124 is one of the highest observatory deck in the world on the height of 504 meters. And on that height you can go only in just 60 seconds with the fastest elevator in the world in Bhurjkhalifa. You can also visit level 148, 54, 53 and 52.
Yes, 50, 50, 54, 53, yes, 54, 53 and 52 is the sky level.
We have 57 elevators in the tower and 8 escalators. These guys.
Yes. And the top, I think the people will living up to 160 floors, and the top side of that one up to 200 floors is available actually. Yes.
It's a wonder of technology.
Wonderful.
A proud, a pride statement from the Bhurjkhalifa there.
Okay. ഇപ്പൊ പുള്ളി പറയുന്നല്ലേ ഇതിന് മൊത്തം വന്നിട്ട് 160 നിലയിൽ വരെ ആൾക്കാർക്ക് പോകാൻ വേണ്ടി പറ്റും. അതേ സമയത്ത് 154, 153, 152 ആ നിലകളിലാണ് അറ്റ് the sky എന്ന് പറയുന്നത്. ഈ ഇതിൽ വന്നിട്ട് 122-ാമത്തെ ഫ്ലോറിലാണ് അർമാനി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഗോൾഡൻ കോഫി കുടിക്കാന്ന് പറഞ്ഞ ആ ഹോട്ടൽ വരുന്നത് അർമാനി ഹോട്ടൽ വന്നിട്ട് അവിടെയാണ്. പിന്നെ 78-ാമത്തെ ഫ്ലോറിലാണ് ലോകത്തിലെ ഏറ്റവും ഹൈറ്റിലുള്ള സ്വിമ്മിംഗ് പൂൾ ഉള്ളത്. Yes, okay bro, thank you, thank you.
Thank you, thank you to be here and enjoy the visit, sir.
Yes, yeah, sure. Yes, ഞാനിതാ ഈ ഒരു പോയിന്റിൽ നിന്നിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഫ്ലോറാണ് ഇതാ ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിലൂടെ നേരെ നോക്കി കാണുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഏതാണ്ട് ഇതാ ഈ ഒരു ഹൈറ്റിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളിപ്പോൾ നമ്മളെ ദുബായ് മോളിൻ്റെ ഈ ഒരു ഫ്ലോറിൽ നിന്ന് നേരെ ബുർജ് ഖലീഫയുടെ ഫ്ലോറിലേക്കാണ് ഈ അടുത്തതായിട്ട് കയറാൻ വേണ്ടി പോകുന്നത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ടോപ്പ് സൈഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ വരുന്ന സമയത്ത് ഇതാ നമുക്ക് ഓരോ ഡിസ്പ്ലേയിലായിട്ട് ആ ഫസ്റ്റിലത്തെ പില്ലർ ഇടുന്ന സമയത്തുള്ള ആ ബോറിങ് ചെയ്യുന്ന സമയത്ത് 2004. ഓഹ്, ഈ ഒരു മരുഭൂമിയിൽ നോക്ക്, ഒരു സാധനം ഇല്ല ഇവിടെ. ഇത് കണ്ടാ, ചുറ്റോട് ചുറ്റു ഒരു സാധനവും ഇല്ല. വെറും ഈ ഒരു ചെറിയൊരു വാട്ടർ പോണ്ട് മാത്രമേ അന്ന് അവർ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അയ്യോ, അതിൻ്റെ കമ്പിയെല്ലാം നോക്ക്. ഇത് ഇത്രയും ഈ ഇതിൻ്റെ ഉണ്ടല്ലോ, ഇതിൻ്റെ തന്നെ അത്രയും ആഴത്തിൽ നേരെ ഭൂമിൻ്റെ അടിയിലേക്ക് ഇതിൻ്റെ പില്ലേഴ്സ് പോയിട്ടുണ്ടാവും.
ഉം.
കണ്ടാ ബോർ ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാ, ഇതിൻ്റെ പില്ലർ താഴെ താത്താൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
യെസ്, അങ്ങനെ 2009 ആയപ്പോഴേക്കും ക്ലാഡിങ് വർക്കും കാര്യങ്ങളൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഇതാ ഇവിടെ വരുന്ന സമയത്ത് ഇതാ നമുക്കിവിടെ അടുത്ത സ്ക്രീനിൽ കാണാൻ കഴിയുന്നത് ഓരോ വർഷത്തിലായിട്ട് ഇതാ നമ്മളെ ബുർജ് ഖലീഫയുടെ ഗ്രോത്താണ്. ഓരോ വർഷത്തിലും എത്ര ലെവല് കറക്റ്റ് അവർ മെൻഷൻ ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ ഇത്രയും നേരം കണ്ട കാഴ്ചയില്ല.
2004 ഫസ്റ്റിലെടുക്കണം.
ആ
ഫസ്റ്റിലെടുക്കണം 2004 തൊട്ടിട്ട് മാറ്റി
2004 തൊട്ടിട്ട് ഇതാ ടോപ്പ് ആകുന്ന വരെ ഏതാണ്ട് 2008, യെസ്,
9 തൊട്ട് 9-ല് പണി കഴിഞ്ഞ്.
2009-ല് ക്ലാഡിങ് വർക്കൊക്കെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. 2009-ല്. Yes, completion of spire pipe jacking Burj Khalifa tops out. 2010-ലാണ് opening കേട്ടോ.
ഉം ഉം
4 ജനുവരി 2010-ല് Bhurj Khalifa ഓപ്പൺ ചെയ്തു.
ഉം
യെസ്, അങ്ങനെ ഇതാ നമ്മളെ ബുർജ് ഖലീഫയുടെ ആ ഒരു കംപ്ലീഷൻ സ്ട്രക്ചർ കണ്ടതിന് ശേഷം ഇതാ നമ്മൾ നേരെ വന്നിട്ട് ഇനി അടുത്ത സെക്ഷനിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്.
ഇതൊന്നും
അതേസമയം തന്നെ അതാ നമ്മളെ ലെഫ്റ്റ് സൈഡിലായിട്ട് അതിൻ്റെ സ്ട്രക്ചർ അത് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു പിക്ചേഴ്സായിട്ട് തന്നെ ഇവിടെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ അന്ന് വർക്ക് ചെയ്ത ആൾക്കാരുടെയൊക്കെ ചില ആൾക്കാരുടെയൊക്കെ ഫേസ് കാണാം അല്ലേ, ചിലരുടെയൊക്കെ ഫേസൊക്കെ നമുക്കിത് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
ഉം. കഷ്ടപ്പാടും വെയിലും അങ്ങനെ അന്നേരം
ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ അകത്ത് തന്നെ എത്ര പേര് മരണപ്പെട്ട് കാണുന്നറിയോ?
മരുഭൂമിയിലുള്ള വെയിലും
ഒരുപാട് മരണം നടന്നിട്ടുണ്ടാവും.
ഒരുപാട്.
മരുഭൂമിയിലുള്ള വെയിലും ഇതെല്ലാം കൊണ്ട് എത്രയോ കഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ.
അതൊന്നും വെളിപ്പെടുത്തൂല അല്ലേ?
ഇല്ല ഇല്ല, അതൊന്നും ഒരിക്കലും പുറത്ത് പറയൂലല്ലോ. യെസ്, അങ്ങനെ ഇതാ നമ്മളെ എൻട്രൻസിൻ്റെ ഏരിയയിലേക്ക് വരുവാണ്.
Good morning.
Hi bro, yeah, good morning.
Welcome to At the Top.
Yes, thank you. Yes, അങ്ങനെ അച്ഛനും അമ്മയൊക്കെ നേരെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ At the ടോപ്പിൻ്റെ എലിവേറ്റേഴ്സാണ് ഇതാ നമ്മളിവിടെ കാണുന്നത്.
Welcome back. Have a good day.
അങ്ങനെ ഇതാ നമ്മൾ 124 നിലകളിലേക്ക് വെറും 60 second, 60 second equal to 1 minute, right?
Yes.
Exact 1 minute we will reach 124th level.
Yes, 10 meters per second.
Yes,
Thank you. Have a good time.
yeah, thank you.
Don't forget to visit level 125.
Yeah, sure, yeah.
Thank you.
അങ്ങനെ അമ്മേ 1 മിനിറ്റ്, അതായത് 60 സെക്കൻഡ് കൊണ്ട് നമ്മൾ 124-ാമത്തെ നിലയിലേക്ക് എത്താൻ പോവാ.
എത്തിന്ന് തോന്നുന്നു.
എത്തിയിട്ടൊന്നുമില്ല. ഇതാ ലെവൽ 2. ലൈറ്റൊന്നുമില്ല കേട്ടാ.
എന്നാ
ഇത് കമിതാക്കൊക്കെ നല്ല സുഖമാണല്ലോ. 17 ഫ്ലോർ എത്തി. 22, 28, At the top. Burj ഖലീഫന്റെ at the top. 49. അങ്ങനെ ഇതാ നമ്മളിതാ 124-ാമത്തെ ഫ്ലോറിലേക്ക് എത്തിയിരിക്കുവാണ്. വാവ്.